ഇത് B N M super early. ഇത് ഞാൻ നട്ട് പന്ത്രണ്ട് മാസം കറക്റ്റ് ഒരു വർഷമായപ്പോൾ എനിക്കായിട്ട്. ഇത് നമ്മൾ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന രക്തചന്ദനം എന്ന് പറയുന്ന മരമാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഒൻപത് വർഷമായി. ഇത് ഏകദേശം മുറ്റി എന്ന് അറിയിക്കുമ്പോഴാണ് ഇതിൽ നിന്നൊരു കറ ഉണ്ടാകുന്നത്. രണ്ടിൻ്റെ ഇല തമ്മിൽ നോക്കുമ്പോഴും ഈ രണ്ട് ചെടികൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും ഇത് രണ്ടും രണ്ടാണെന്നുള്ളത്. ഇത് നമ്മളെ നാടൻ മുട്ടൻ വരികയാണ്, പഴയ കാലത്തേ ഉള്ളതാണ്. ഇത് പഴയ ഒരു പ്ലാവിൽ നിന്ന് ഞാൻ തന്നെ ബഡ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നത്. ഈ ആഫ്രിക്കൻ വനാന്തരങ്ങളുള്ള ഈ ആദിവാസി മേഖലയിൽപ്പെട്ടവർ ഇതൊരു ഒരുപാട് മെഡിസിനായിട്ട് കഴിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ അകത്തൊരു നമ്മളെ വാഴക്കൊലയുടെ ഒരു നാൽപ്പത് കിലോയൊക്കെ ഉണ്ടാകുന്ന ഒരു കൊലയുണ്ടാകും. ഇതൊരു അവക്കാഡോയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ജ്യൂസ് അടിക്കുക ഏറ്റവും എനർജി ഡ്രിങ്ക്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഏഴ് വർഷമായി. എൻ്റെ പേര് ജീവൻ തോമസ്. ഞാൻ താമസിക്കുന്ന കന്യാകുളങ്ങരയ്ക്കടുത്ത് നെടുമങ്ങാട് താലൂക്കിൽ പിന്നെ കൊഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. ഇവിടെ എനിക്ക് എഴുപത് സെൻറ്റ് സ്ഥലത്ത് പ്ലാന്റേഷനുണ്ട്. എല്ലാം ഫ്രൂട്ട്സ് ഐറ്റങ്ങളാണ്. നമ്മളെ വിദേശ രാജ്യങ്ങൾ മാത്രം കായ്ക്കുമെന്ന് വിചാരിക്കുന്ന സ്ഥല സാധനങ്ങൾ സ്വന്തം വസ്തുവിൽ ഇവിടെ ഉപയോഗിച്ച് കായ്പ്പിച്ച് അതിൻ്റെ തൈകൾ വിപണനം നടത്തുകയും അത് കായ്പ്പിച്ച് എവിടെ വേണോ പ്ലാന്റ് ചെയ്ത് കായ്പ്പിച്ച് കൊടുക്കുകയും ചെയ്യുന്നതാണ്. ഇത് നമ്മുടെ പ്ലാന്റേഷനാണ്. ഇതിൻ്റെ സ്വന്തം തൈകളാണ് നമ്മളെടുക്കുന്നത്. പുറത്തുനിന്ന് ഒരു തൈകൾ നമ്മൾ വരുത്തുന്നില്ല. കായ്ച്ച് റിസൾട്ട് ആയതിൻ്റെ മാത്രം തൈകൾ നമ്മളെടുത്ത് പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നതാണ്, കായ്പ്പിച്ച് കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മളെ പ്ലാന്റേഷനിലുള്ള മദർ പ്ലാന്റുകളെ പരിചയപ്പെടാം. ആറ് വർഷം പ്രായമുള്ളൊരു മാങ്കോസ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സാണ് ഇത്. ഇതിപ്പോൾ ഇവിടെ കായുണ്ട്. ഏകദേശം ഒരു നാൽപ്പത് കിലോ ഇതിൽ നിന്ന് പറിച്ചിട്ടുണ്ട്. അതിൻ്റെ കുഞ്ഞ് ഇപ്പോൾ ഒരു സീസൺ ഇല്ലാതെ രണ്ടാമത് സീസൺ കായ്ക്കുന്നുണ്ട്. ഇത് അടുത്ത് ഒരാഴ്ചയ്ക്കും പറിക്കാറായ ഒരു കായാണ്. ഇതൊരു അവക്കാഡോയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ജ്യൂസ് അടിക്കുക ഏറ്റവും എനർജി ഡ്രിങ്ക്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഏഴ് വർഷമായി. എനിക്ക് മൂന്ന് വർഷം മുതൽ കാ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു വർഷത്തിൽ രണ്ട് തവണ സീസണിൽ കായ്ക്കുന്നുണ്ട്. ഹൈ റേഞ്ച് മേഖലയിൽ മാത്രമേ കായ്ക്കുള്ളൂ എന്നാണ് ഇവിടെയുള്ള നഴ്സറിക്കാരും കർഷകരും പറയുന്നത്. പക്ഷേ എനിക്ക് ഇവിടെ ചൂട് കാലാവസ്ഥയിലും ഒരു വർഷത്തിൽ രണ്ട് തവണ കായ്ക്കുന്നുണ്ട്. ഒരു അൻപത് അറുപത് കിലോ ഇപ്പോൾ തന്നെ ഒരു വർഷത്തിൽ രണ്ട് സീസണായിട്ട് കാ കിട്ടുന്നുണ്ട്.
ഇതിൻ്റെ പ്ലാ ഈ ഇതിൻ്റെ തന്നെ ഇതൊരു മദർ പ്ലാന്റാണ്. ഇതിൻ്റെ കുഞ്ഞു തൈകൾ നമ്മളെ കയ്യിൽ പ്ലാന്റ് ചെയ്യാനായിട്ട് തയ്യാറായി ഇരിപ്പുണ്ട്. ഈ നിൽക്കുന്നത് ഒരു ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ പേര് ഞാൻ പറയാൻ വിട്ടുപോയി. ഇതൊരു പ്ലാ കണ്ടു കഴിഞ്ഞാൽ പ്ലാൻ ചക്ക പോലെ തോന്നും, പക്ഷേ ഇത് പ്ലാൻ ചക്കയല്ല. ഒരു സീസണിൽ മൂന്ന് സ്റ്റെപ്പ് കായ്ക്കുന്നുണ്ട്. നമ്മളൊരു പ്ലാവ് നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ചക്ക നമ്മൾ പഴുത്ത് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും കഴിച്ച് തീർക്കാൻ പറ്റില്ല, ബാക്കി വേസ്റ്റായി പോകും. ഇതാണെങ്കിൽ നമ്മളൊരു മൂന്ന് നാല് പേർക്ക് കഴിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റിയാണ്, കുറേകൂടെ മധുരമുള്ള സാധനമാണ്. ഇപ്പോൾ വെച്ചിട്ടൊരു അഞ്ച് വർഷമായി. എനിക്ക് കറക്റ്റ് മൂന്നാമത്തെ വർഷം മുതൽ ഇത് കായ് കായ്ഫലം തരുന്നുണ്ട്. പ്രത്യേകിച്ച് വളമൊന്നുമില്ല. ഞാനിത് നട്ട സമയത്ത് കുറച്ച് രാസ രാസവളം ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ജൈവവളം, ചാണകപ്പൊടിയും കോഴി വളവും ഇട്ടാണ് നട്ടത്. അതിനുശേഷം ഇന്ന് വരെ വേറെ ഒരു വളമോ മരുന്നടിയോ ഒന്നും ചെയ്യാറില്ല. ഇത് നമ്മളെ V N early super റെഡാണ്. ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫ്രൂട്ട്സാണ്. ഇത് രണ്ടിൻ്റെ ഇല തമ്മിൽ നോക്കുമ്പോഴും ഈ രണ്ട് ചെടികൾ തമ്മിലുള്ള വ്യത്യാസം നോക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും ഇത് രണ്ടും രണ്ടാണെന്നുള്ളത്. ഇത് നമ്മൾ നാടൻ മുട്ടൻ വരികയാണ്, പഴയ കാലത്തേ ഉള്ളതാണ്. ഇത് പഴയ ഒരു പ്ലാവിൽ നിന്ന് ഞാൻ തന്നെ ബഡ് ചെയ്ത് എടുത്തുകൊണ്ട് വന്നത്. ഇതും ഒരു സീസണിൽ ഒരു വർഷത്തിൽ രണ്ട് തവണ കായ്ക്കുന്നുണ്ട്. തേൻ അധികമായിട്ടുണ്ടാവും, കഴിക്കാൻ നല്ല മധുരമുള്ള ഇതാണ്. ഇതിൻ്റെയും കുഞ്ഞു തൈകൾ നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് ഇവിടെ ഉണ്ട്. ഇത് B N R super early. ഇത് ഞാൻ നട്ട് പന്ത്രണ്ട് മാസം കറക്റ്റ് ഒരു വർഷമായപ്പോൾ എനിക്ക് കായിട്ട്. ആ ഒരു വർഷമായപ്പോൾ ഞാൻ കായ അറുത്ത് കളഞ്ഞു. ഇപ്പോൾ രണ്ടാം വർഷം മുതൽ വിടുന്നുണ്ട്. ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രായം അഞ്ച് വർഷമായി. വർഷത്തിൽ രണ്ട് തവണ മൂന്നോ തവണ കായ്ക്കുന്നുണ്ട്. ഒരു അറുപത് എഴുപത് എൺപത് ചക്കയോളം നമുക്കിത് കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ മെഡിസിനായിട്ട് ഉപയോഗിക്കുന്ന രക്തചന്ദനം എന്ന് പറഞ്ഞ മരമാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഒൻപത് വർഷമായി. ഇത് ഏകദേശം മുറ്റി എന്ന് അറിയിക്കുമ്പോഴാണ് ഇതിൽ നിന്നൊരു കറ ഉണ്ടാകുന്നത്. ആ കറ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് ദുരിയാൻ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്സുമാണ്. ഇതൊരു മെഡിസിൻ പ്ലാന്റാണ്. ഇത് ഞാൻ നട്ട് നാലാമത്തെ വർഷം മുതൽ കായുണ്ട്. ഇപ്പോൾ ഇത് കാ മേളിലോട്ട് കായുണ്ട്, താഴെയുള്ള കായെല്ലാം പറിച്ചു കഴിഞ്ഞു. ഇത് മുട്ടിപ്പഴം എന്ന് പറയുന്നത് നമ്മളെ വനമേഖലകളിൽ മാത്രം കണ്ടുവരുന്നതാണ്. എല്ലാവരും പറയുന്നുണ്ട് വനങ്ങളിൽ മാത്രമേ കായ്ക്കുള്ളൂ എന്ന്. ഞാനിവിടെ കൊണ്ട് നട്ടിട്ട് നാലാമത്തെ വർഷം മുതൽ കായ്ച്ചു. ഇതിപ്പോൾ ഒരു ആറ് ഏഴ് വർഷം പ്രായമുള്ള തൈകളാണ്. ഇതിവിടെ നിറയെ ഈ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും കായ കിട്ടുന്നുണ്ട്. ഇത് പീനട്ട് ബട്ടർ എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നമുക്ക് ഇത് ഒരു ചെടിയായിട്ടാണെങ്കിലും ഇത് നിറയെ മഞ്ഞപ്പൂക്കളായിട്ട് വരും. പൂ വന്നു കഴിഞ്ഞാൽ മുപ്പതിൻ്റെ അന്ന് ഇത് നിറയെ കാ പിടിക്കും. ഒരു ഒരു വർഷത്തിൽ മുന്നൂറ് ദിവസത്തിൽ കൂടുതൽ, മുന്നൂറ്റി അറുപത് ദിവസം ഉണ്ടെങ്കിൽ മുന്നൂറ് ദിവസത്തിൽ കൂടുതൽ നമുക്ക് ഈ ഫ്രൂട്ട്സ് യൂസ് ചെയ്യാം. ഇത് കറിയായിട്ട് നമ്മൾ കടല വയ്ക്കുന്നത് പോലെ ഒരു കറിയായിട്ടും വയ്ക്കാം, പഴമായിട്ട് യൂസ് ചെയ്യാം. ഇതൊരു ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ അവർ ആഫ്രിക്കൻ വനാന്തരങ്ങളിലുള്ള ഈ ആദിവാസി മേഖലയിൽപ്പെട്ടവർ ഇതൊരു ഒരുപാട് മെഡിസിനായിട്ട് കഴിക്കുന്ന ഒരു ഫ്രൂട്ട്സാണ്. ഇതിൻ്റെ അകത്തൊരു നമ്മളെ വാഴക്കൊലയുടെ ഒരു നാൽപ്പത് കിലോയൊക്കെ ഉണ്ടാകുന്ന ഒരു കൊലയുണ്ടാകും. ഇത് പൈൽസ്, അൾസർ ഇങ്ങനെ രോഗങ്ങൾക്ക് അത് നല്ലൊരു നൂതനമായ ഒരു മെഡിസിനായിട്ട് ആദിവാസി മേഖലയിൽ യൂസ് ചെയ്യണം.
അത് ഒരു നമ്മളെ രുദ്രാക്ഷം എന്ന് പറയുന്നതിന് ഏകമുഖമുണ്ട്. അതിൽ ഒരു അഞ്ച് മുഖങ്ങളുള്ള രുദ്രാക്ഷം വരെ ഒരു വർഷത്തിൽ ഇത് കായ്ക്കുന്നുണ്ട്. അതിൽ ഈ വർഷം കായ ഉണ്ടായിരുന്നു, ഒരു പത്ത് അഞ്ഞൂറ് കായോളം ഉണ്ടായിരുന്നു. ഇപ്പോൾ കായ തീർന്നു നിൽക്കുക. ഇത് നമ്മളെ മധുരമുള്ള നാഗ്പൂർ ഓറഞ്ചാണ്. ഇവിടെ എല്ലാവരും പറയുന്നത് ഓറഞ്ച് ഇവിടെ കായ്ച്ചു കഴിഞ്ഞാൽ പുളിപ്പുണ്ടാവുന്നതാണ്. പക്ഷേ ഇതിവിടെ എല്ലാ സീസണിലും കായ്ക്കുന്നുണ്ട്. ഇപ്പം വലിയ കായെല്ലാം കഴിഞ്ഞ ആഴ്ച പറിച്ച് മാറ്റിയതേ ഉള്ളൂ. അടുത്ത് തൈ അത് കായ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഓറഞ്ചിനും ഇത് ഒരു ഞാനും ഉപയോഗിച്ചിട്ട് ഒരു പുളിപ്പുമില്ല, ഒന്നുമില്ല. ഇതിൻ്റെ തൈകൾ നമുക്കിവിടെ വിൽപ്പനയ്ക്കുണ്ട്. ഇതിൻ്റെ പേര് മക്കോട ദേവ എന്നാണ്. ഇത് പിന്നെ ചൈന ചൈനക്കാർ അധികമായി യൂസ് ചെയ്യുന്ന പിന്നെ ഒരു മെഡിസിൻ പ്ലാന്റാണ്. ഇത് നമ്മളെ ഷുഗർ, ബി പി ഇതിന് ഇതിൻ്റെ കായ ഇത് പഴുക്കുമ്പോഴത്തേക്ക് കുറേ വലിയ കായാവും. അതിനെ ചുമപ്പ് ആപ്പിളിൻ്റെ സൈസാകുമ്പോൾ നമ്മൾ പറിച്ച് വെയിലത്തിട്ട് ഉണക്കി ചീള് ചീളാക്കി അരിഞ്ഞിട്ട് ഉണക്കി രാവിലെ കട്ടൻ കാപ്പി കുടിക്കുന്നത് പോലെ ഇത് നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ കട്ടൻ കാപ്പിയുടെ കളറാകും. അത് രാവിലെയും വൈകിട്ട് ഓരോ ഗ്ലാസ് വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ B P, sugar, blood pressure ഇതിനൊക്കെ അതിവിദഗ്ധമായൊരു മെഡിസിനാണ്. ഇതിൻ്റെ പേര് മിറാക്കിൾ ഫ്രൂട്ട് എന്നാണ്. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഷുഗർ പേഷ്യൻറ്റിനാണ്. ഷുഗർ പേഷ്യൻറ്റിന് ഇത് കഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് മണിക്കൂർ നമ്മൾ എത്ര കയ്പുള്ള ആഹാരം കഴിച്ചാലും നല്ല മധുരമായിട്ട് നമ്മളെ വായിൽ ആ മധുരമായിട്ട് നിൽക്കുന്നതാണ്. ഇത് ഞാൻ രാജസ്ഥാനിൽ നിന്ന് വരുത്തിയ ഒരു രണ്ട് മൂട് പിന്നെ പ്ലാന്റ് വരുത്തിയായിരുന്നു ഈത്തപ്പന. ഇവിടെ കൊണ്ടുവന്ന് മൂന്നാമത്തെ വർഷം കായ്ച്ചു. അതിൽ രണ്ട് മൂടുണ്ടായിരുന്നു. ഒരു മൂട് ഒരു വണ്ട് കയറി അത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഇതിലിപ്പോൾ കായുണ്ട്, മേളിൽ അതിൻ്റെ കായൊക്കെ പറിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ വിദേശത്തു നിന്ന് വരുന്ന അറബിയിൽ നിന്ന് വരുന്നത് പോലെയുള്ള വലിയ ഫ്രൂ കായായിരിക്കില്ല, ചെറിയ കുഞ്ഞു കായായിരിക്കും, മധുരം ഉണ്ടാവും. ഒരു വർഷത്തിൽ മൂന്നും നാലും സ്റ്റെപ്പ് കായ്ക്കുന്നുണ്ട്. ഇത് ആവശ്യക്കാർക്ക് നമ്മൾ അവിടെ നിന്ന് വരുത്തി വീട്ടുമുറ്റത്ത് പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇവിടെ ഒരു നാൽപ്പത് ഐറ്റത്തോളം മാവ് ഐറ്റം, മാവ് മാത്രം ഒരു നാൽപ്പത് ഐറ്റം ഉണ്ട് നമ്മളെ പ്ലാന്റേഷനിൽ. പിന്നെ ഇത് കൊളംബോ എന്ന് പറയുന്ന ഒരു മാവാണ്. ഇതിൻ്റെ ഒരു മാങ്ങ എന്ന് പറയുന്നത് ഏകദേശം ഒരു കിലോയ്ക്ക് മേളിൽ വരും. ഇതിൻ്റെ തൈകളുണ്ട്. അത് കൂടാതെ വേറെ ഒരു നാൽപ്പത് ഐറ്റം തൈകളുണ്ട്. നമുക്ക് ആവശ്യക്കാർക്ക് പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇതൊരു ആറ് വർഷമായി ഞാൻ മേടിച്ച് നട്ടിട്ടുള്ള ഒരു സബർജില്ലയുടെ ഒരു പ്ലാന്റാണ്. ഇത് ഉള്ളത് പറയുകയാണെങ്കിൽ ഇത് പൂക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ എൻ്റെ കയ്യിൽ ഇവിടെ കാ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല. ഇത് ഇലഞ്ഞിയുടെ ഇലഞ്ഞിയുടെ മരമാണ്. പക്ഷേ ഇത് സാധാരണ എല്ലാവരും പറയുന്നത് ഇലഞ്ഞി വലിയ മരമായാലേ കായ്ക്കുള്ളൂ എന്നുള്ള, പൂക്കോളൂ എന്നാണ്. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് കറക്റ്റ് നാല് വർഷമേ ആയുള്ളൂ. എനിക്ക് രണ്ടാമത്തെ വർഷം മുതൽ പൂവുണ്ട്. നല്ല സുഗന്ധമാണ്. സന്ധ്യയാകുമ്പോൾ നല്ല ഒരു പ്രത്യേക ഇലഞ്ഞിയുടെ ആ ഒരു മണം, നല്ല സുഗന്ധം കിട്ടുന്നുണ്ട്. ഇതിൻ്റെ കുറച്ചുകൂടെ ഒരു ഇരുപത് ഐറ്റത്തോളം, ഒരു പന്ത് എട്ട് പത്ത് ഐറ്റം വേറെ ഫ്രൂട്ട്സ് ഉണ്ട്. ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മിതമായ റേറ്റിൽ നമുക്ക് റിസൾട്ടുള്ളത് മാത്രം ഈ നിങ്ങളെ പുരയിടത്തിലോ നിങ്ങളെ പ്ലാന്റേഷനിലോ നിങ്ങളെ നഴ്സറിയിലോ പ്ലാന്റ് ചെയ്ത് അത് കായ്പ്പിച്ച് തരുന്നതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതാണ്.